നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് kerala സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha. വയനാട് ദുരന്തത്തെ ചൊല്ലി ലോക്സഭയിൽ ബഹളം ഉണ്ടായിരുന്നു. അപ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുന്നറിയിപ്പ് നൽകിയതിനെക്കുറിച്ച് മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി മൂന്നിന് ദുരന്തം ഉണ്ടാകുന്നതിന് ഏഴ് ദിവസം മുമ്പ് kerala സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലും മുന്നറിയിപ്പ് നൽകി. ഇരുപത്തി ആറിന് ഇരുപത് സെന്റിമീറ്റർ വരെ ശക്തമായ മഴയുണ്ടാവാനും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പുകൾ പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ ഉരുൾപൊട്ടലിന്റെ ആഘാതം കുറയ്ക്കാനാവുമായിരുന്നു. ജൂലൈ ഇരുപത്തി മൂന്നിന് തന്നെ എൻ ഡി ആർ എഫ് ടീമുകൾ വയനാട്ടിലേക്ക് അയച്ചിരുന്നു. സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഉരുൾപൊട്ടലിനുള്ള മുന്നറിയിപ്പുകളോടൊപ്പം ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാമായിരുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ ഏറ്റവും സാധ്യതയുള്ള മേഖലകൾ I S R O ഇരുപത്തഞ്ച് വർഷത്തെ ഡാറ്റ എടുത്ത് പഠനം നടത്തി മാർക്ക് ചെയ്ത് ലാൻഡ് സ്ലൈഡ് മാപ്പാക്കി കൊടുത്തിട്ടുമുണ്ട്. ഇത് ഞാൻ പറയാൻ ആഗ്രഹിച്ചതല്ല, രാജ്യത്തിന്റെ ഇ ഡബ്ല്യു എസ് സംവിധാനത്തിന്റെ കാര്യക്ഷമത ചോദ്യം ചെയ്തത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഇതേപോലെ തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങൾക്കും നമ്മൾ ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, ഒഡീഷ സംസ്ഥാനത്തിന് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തത് ഏഴ് ദിവസം മുന്നെയാണ്. അവിടെ അബദ്ധത്തിൽ ഒരാൾ മരിച്ചതൊഴിച്ചാൽ വേറെ ഒരാൾക്കും ആപത്തുണ്ടായില്ല. ഗുജറാത്തിൽ മൂന്ന് ദിവസം മുന്നേ ജാഗ്രതാ നിർദ്ദേശം നൽകി. അവിടെ ഒരു മൃഗം പോലും മരണപ്പെടാതെ ശ്രദ്ധിക്കാൻ അവിടുത്തെ സംസ്ഥാന സർക്കാരിന് സാധിച്ചു. എങ്കിൽ kerala ത്തിന് എന്തുകൊണ്ട് ഇത് കഴിയുന്നില്ല എന്നത് എം പിമാർ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ എന്നാണ് amithsha വ്യക്തമാക്കിയത്. ഇതോടെ മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലായി kerala എം പിമാർ. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ നടക്കുന്നുവെന്ന് ബി ജെ പി അംഗം തേജസ്വി സൂര്യ വിമർശിച്ചു. പശ്ചിമഘട്ടത്തിൽ അനധികൃത നിർമ്മാണങ്ങളാണ് അപകടങ്ങൾക്ക് കാരണം. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും തേജസ്വി സൂര്യ ആരോപിച്ചു. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് കെ സി വേണുഗോപാൽ മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഇതൊന്നും സാധാരണ രീതിയിൽ പഴിചാരേണ്ട ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശരായ ജനങ്ങൾ നിരാലംബരായി കഴിയുകയാണ്. അവരെ സഹായിക്കുക, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുക, മണ്ണിനടിയിൽ കിടക്കുന്നവരെ അടക്കം കണ്ടെത്തുക, അതിന് കൂട്ടായ ശ്രമം നടത്തുക, ആ പ്രദേശത്തെ വീണ്ടെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അവിടെ നഷ്ടപ്പെട്ടു പോയ ഗ്രാമത്തെ വീണ്ടെടുക്കുക. ഇതിനെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ് ഈ ഘട്ടത്തിൽ പരമപ്രധാനം. ഇതിനാണ് സംസ്ഥാന സർക്കാർ മുൻതൂക്കം നൽകുന്നത്. അതിന് എല്ലാവരും സഹകരിക്കണമെന്നാണ് പറയാനുള്ളതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആഭ്യന്തരമന്ത്രി amithshaയുടെ പ്രതികരണം വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളും പോസ്റ്റുകളിലും മിക്കതും kerala സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് മടുത്ത ഒരു ജനവിഭാഗത്തിന്റെ നിസ്സംഗത നിറഞ്ഞതായിരുന്നു. ആരോട് എന്തു പറയാൻ, എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ വേണ്ട നടപടി എടുത്തില്ല എന്ന് മൊട്ടഭായി ചോദിച്ചത് മൂപ്പർക്ക് ഈ കെ പാർട്ടിയെ പറ്റി വലിയ പിടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാവണം. അവർ വിവരം കിട്ടിയ പാടെ ബക്കറ്റ് വാങ്ങിക്കൂട്ടുന്ന തിരക്കിലായിരുന്നു. ഉരുളുപൊട്ടിയതിന്റെ പിറ്റേന്ന് തന്നെ പിരിവും തുടങ്ങിയിട്ടുണ്ട്. അത് പോരെ ബ്രോസ് എന്നിങ്ങനെയായിരുന്നു. News desk Janmabhumi.